ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് CDSന്റെ നേതൃത്വത്തിൽ ക്രിസ്മസ് വിപണനമേളയും കേക്ക് മേളയും തുടങ്ങി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് CDSന്റെ നേതൃത്വത്തിൽ ക്രിസ്മസ് വിപണനമേള ആരംഭിച്ചു. വിപണനമേള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ ഉദ്ഘാടനം ചെയ്തു.
ഇത്തവണത്തെ ക്രിസ്തുമസ് വിപണന മേളയും കേക്ക് മേളയും ഇന്ന് ആരംഭിക്കാം. കേക്ക് മേളയുടെ ഔപചാരികമായ ഉദ്ഘാടനം എല്ലാവരുടെയും അനുവാദത്തോടെ നിർവഹിക്കാം. നമ്മളുടെ പഞ്ചായത്തിലെ കുടുംബശ്രീയിലെ സംരംഭകർ ഉൽപ്പാദിപ്പിച്ച കേക്കാണ് ഇന്ന് നമ്മുടെ കുടുംബശ്രീ വിപണന മേളയിൽ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. നമ്മളുടെ കുടുംബശ്രീ അംഗങ്ങൾ നല്ല സാധനങ്ങൾ ഉപയോഗിച്ച്, ബട്ടർ അടക്കം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇത്തവണത്തെ കേക്ക് നിർമ്മിച്ചിരിക്കുന്നത്. നമ്മൾ നല്ലതരം കേക്ക് ഉൽപ്പാദിപ്പിക്കുകയും അത് വിപണിയെക്കാട്ടിൽ കുറച്ച് വിലക്ക് കൊടുക്കുക എന്നുള്ള വലിയൊരു പ്രവർത്തനമാണ് കുടുംബശ്രീ CDSന്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. ദേവികുളങ്ങര പഞ്ചായത്തിലെ നിരവധി കുടുംബശ്രീയിലെ സംരംഭകരാണ് ഈ കേക്ക് നിർമ്മിച്ചുകൊണ്ട് എത്തിയിരിക്കുന്നത്. പലതരത്തിലുള്ള പല രുചികളിലുള്ള കേക്കുകളാണ് ഇവിടെ നിർമ്മിച്ചെത്തിച്ചിട്ടുള്ളത്. ഇത്തവണത്തെ ക്രിസ്തുമസ് ആഘോഷിക്കാൻ വേണ്ടി ദേവികുളങ്ങര പഞ്ചായത്തിലെ കുടുംബശ്രീയും CDSും അതൊരു ഉത്സവമാക്കി മാറ്റുന്നതിന് വേണ്ടി നേതൃത്വപരമായ പങ്കുവയ്ക്കുകയാണ്. ഇന്ന് പഞ്ചായത്തിലെ കുടുംബശ്രീയിലെ അംഗങ്ങളെല്ലാം ഈ കേക്ക് മേളയിൽ പങ്കെടുക്കുകയും ഈ കേക്ക് വാങ്ങുന്നതിന് വേണ്ടി തയ്യാറായിരിക്കുകയാണ്. ഇത് കുടുംബശ്രീയിലെ ഓരോ സംരംഭകർക്കും വിൽപ്പന നടത്തിക്കൊണ്ട് അവരവരുടെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഇടപെടൽ കൂടെയാണ് CDSന്റെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, വിപണിയിലെ കരിഞ്ചന്ത വിലയൊക്കെ ഒഴിവാക്കാൻ വേണ്ടി കൂടെയാണ് ഇങ്ങനെ സംരംഭകരുടെ നേതൃത്വത്തിൽ നമ്മൾ ഇത്തരത്തിൽ പ്രവർത്തനം നടക്കുന്നത്. ഈ നമ്മുടെ പഞ്ചായത്തിൽ ഈ കേക്ക് മേള സംഘടിപ്പിക്കാൻ ഇതെല്ലാം പ്രവർത്തിച്ച് നല്ല കേക്കുകൾ ഉൽപ്പാദിപ്പിച്ച് ഇവിടെ എത്തിക്കാൻ ശ്രമിച്ച മുഴുവൻ സംരംഭകരെയും കുടുംബശ്രീ സംരംഭകരെയും ദേവികുളങ്ങര പഞ്ചായത്തിലൂടെ അഭിനന്ദിക്കുകയാണ്.
CDS chairperson Indirabhai അധ്യക്ഷയായി. ഗ്രാമപഞ്ചായത്ത് secretary V J Paul, ward member Leena Raju, CDS member Savithri, accountant Shanthi, MEC Ambili, സംരംഭക യൂണിറ്റ് അംഗങ്ങളായ വിശ്വമോഹിനി, നിഷ, ശ്രീവിദ്യ എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. ക്രിസ്മസ് നാൾ വരെയാണ് ക്രിസ്മസ് വിപണനമേള ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിൽ നടക്കുക. CD NET News, Kayamkulam.